Hello friends, welcome to jubysfusion. ഇന്ന് നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഉഴുന്നുവടയുടെ കൂടെ ചട്നിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് ഈ ഉഴുന്നുവട ഉണ്ടാക്കാൻ നമുക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് നല്ലതുപോലെ കഴുകിയതിന് ശേഷം 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കണം. കുതിർന്ന ഉഴുന്ന് നമുക്ക് അരച്ചെടുക്കാം. ഉഴുന്ന് നല്ലതുപോലെ അരയ്ക്കണം. വെള്ളം ഒരുപാട് ചേർക്കണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആണോ എന്ന് അറിയാനായിട്ട് നമുക്ക് ഉഴുന്ന് ഈ വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് അത് ഫ്ലോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഫ്ലോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് കൺസിസ്റ്റൻസി. ഈ ഉഴുന്ന് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കാം. കാരണം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചപ്പോൾ അത് നല്ലതുപോലെ ചൂടായി കാണും. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ഉഴുന്നിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാളയും മീഡിയം സൈസ് സവാളയും പിന്നെ ഒരു പച്ചമുളകും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ മാറ്റി വെച്ച് കയ്യിൽ ഇച്ചിരി വെള്ളം എടുത്തിട്ട് വേണം നമ്മൾ ഈ ഉഴുന്നിങ്ങനെ എടുത്ത് നല്ലതുപോലെ ഉഴുന്ന് വടയുടെ ഷേപ്പ് ഉണ്ടാക്കാൻ. അല്ലാതെ ചെയ്താൽ നമ്മുടെ കയ്യിലത് ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതുപോലെ ഉഴുന്ന് വട ഷേപ്പാക്കി എടുക്കാം. ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പം നമുക്ക് ഈ ഷേപ്പായിട്ടുള്ള വട ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം വട ഇട്ട് കൊടുക്കുക. വട ആയിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ക്രിസ്പി ആയിട്ടുള്ള വട ചൂടോടുകൂടി കഴിച്ചു നോക്കൂ.